ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വൈകിട്ടൊരു ലൈവ് വരുമെന്ന് പറഞ്ഞിരുന്നു. ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? ഹലോ ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ലൈവ് വന്നിരിക്കുകയാണ്. വന്നിട്ടില്ല, വന്നല്ലോ, ലൈവ് വന്നിരിക്കുകയാണ്. എറണാകുളം എടപ്പള്ളിയിലാണ്. ശ്യാം മോഹൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ്റെ അവസ്ഥ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാനാണ് ഞാൻ ലൈവ് വന്നത്. കുറേ ദിവസങ്ങളായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. ശ്യാമിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. എന്നാൽ പോലും എനിക്കൊന്നും ഇവിടെ വരാൻ സാധിച്ചിട്ടില്ല. ഇന്നാണ് ശ്യാമിന് വേണ്ടി വരാൻ പറ്റിയത്. ഒരു ചാനൽ ഷൂട്ട് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് നേരെ ശ്യാമിൻ്റെ അടുത്തേക്കാണ് വന്നത്. സുഹൃത്തുക്കളെ, ഈ ഒരു അവസ്ഥ കാണാൻ പറ്റുന്നില്ല. ശ്യാമിനോട് ചോദിക്കുമ്പോൾ ശ്യാമ പൊട്ടിക്കരയാണ്. ആ ഒരു അവസ്ഥ കാണാൻ പറ്റുന്നില്ല ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും ഈ കാണുന്ന സഹോദരങ്ങളെല്ലാവരും ശ്യാമിനെ ചേർത്ത് പിടിക്കണം. ശ്യാമിന് ആരുമില്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കരുത്. ശ്യാമിന് മുന്നോട്ട് ജീവിക്കണം. എല്ലാവരും സഹായിക്കണം. ശ്യാം ഇവിടെ ഉണ്ട്, ഞാൻ ലൈവിൽ കാണിക്കും. ശ്യാമിന് സംസാരിക്കാൻ വയ്യ, എന്നാലും ശ്യാമിന് എന്തെങ്കിലും പറയാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ശ്യാമേ, എന്താണ് അവസ്ഥ? ഇന്നിപ്പോൾ മൂക്കുന്ന് ബ്ലഡ് വന്നിട്ടുണ്ടായില്ലേ? ശ്യാമിൻ്റെ ശ്യാമിന് വോയിസ് ഇല്ല സുഹൃത്തുക്കളെ.
നമസ്കാരം.
ശ്യാമിന് വോയിസ് സംസാരിച്ചാൽ ആ ഫാൻ ഫാൻ ഓഫാക്കണ്ട അല്ലേ? ഓഫാക്കണം. അപ്പോൾ ഒന്ന് ഓഫാക്ക. സംസാരിച്ചു എന്തെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ.
എനിക്ക് എൻ്റെ വിൻ പൈപ്പിലാണ് ക്യാൻസർ. കണ്ടുപിടിച്ചിട്ട് ഒരു വർഷത്തിൽ കൂടുതലായി. ഇപ്പം എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, സൗണ്ടില്ല. ഇപ്പം എനിക്ക് ഒരു കീമോ ചെയ്തതാണ്. പിന്നെ എനിക്ക് സർജറിക്ക് പോകാൻ പറ്റിയില്ല. എനിക്ക് അതിനുശേഷം പോകാൻ പറ്റിയില്ല. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് സഹായിക്കുന്നത്, ഹെൽപ്പ്.
വീട്ടുകാർ, ഭാര്യ ആരെ?
ഞാൻ ഡിവോഴ്സ്ഡാണ്. അമ്മയുണ്ട്, കൊല്ലത്താണ്. അനിയനുണ്ട്. അനിയന് ചെറിയ ജോലിയാണ്, പക്ഷെ അവനെ കൊണ്ടും ഇത് ചെയ്യാൻ പറ്റില്ല. അവരെന്നെ പറ്റുന്നത് പോലെ സഹായിക്കുന്നുണ്ട്.
പ്രായമായ അപ്പൂപ്പനും അമ്മയും ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെയാണ്, അമ്മയുടെ കൂടെയാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് ഇവിടെ വന്ന് നിൽക്കാനും പറ്റുന്നില്ല. പിന്നെ ഫ്രണ്ട്സുണ്ട് കുറച്ച് പേര്, അവരാണ് എന്നെ ഇവിടെ ഹെൽപ്പ് ചെയ്യുന്നത്.
സംസാരിക്കണ്ട. ഇത് ശ്യാമിൻ്റെ ബ്ലഡാണ്, മൂക്കുന്ന് ഒറ്റി വീഴുന്ന ബ്ലഡാണിത്. എപ്പോഴും ബ്ലഡ്, ഇപ്പോൾ ചൂട് അധികമായാലും ശ്യാമിൻ്റെ മൂക്കുന്ന് ഇങ്ങനെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കും. ഹലോ സുഹൃത്തുക്കളെ, ശ്യാമിൻ്റെ ലങ്സിൻ്റെ ഉള്ളിലാണ് ക്യാൻസർ.
ലെൻസല്ല, വിൻ പൈപ്പില്ല.
വിൻ പൈപ്പാ, വിൻ പൈപ്പ്, വിൻ പൈപ്പിൻ്റെ ഉള്ളിലാണ് ക്യാൻസർ.
ആ വിൻ പൈപ്പ്.
അപ്പം അത് ഇപ്പോൾ വലുതായിക്കൊണ്ടിരിക്കുകയെന്നാണ് ശ്യാമ പറയുന്നത്. അതിനനുസരിച്ച് മൂക്കുന്ന് ഇങ്ങനെ ബ്ലഡ്, ഫാൻ ഇട്ടോ കേട്ടോ ശ്യാമിന്, മൂക്കുന്ന് ഇങ്ങനെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണ് ആൾക്ക്. ആള് അവശനാണ് ശരിക്കും പറഞ്ഞാൽ. ഭക്ഷണം പോലും സുഹൃത്തുക്കളാണ് മേടിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഇവിടെ ഒരു അനിയനാണ് സഹായിക്കാനുള്ളത്. ശ്യാമിന് കൂട്ടിനിപ്പോൾ ഇവിടെ ആരും ഇല്ല, ശ്യാമ മാത്രമേ ഉള്ളൂ. ഒരു സഹോദരനാണ് ശ്യാമിനെ ഇപ്പം നോക്കുന്നത്. പ്രായമായ അമ്മയുള്ളത്, അച്ഛൻ മരിച്ചുപോയി. ഒരുപാട് ആളുകളടുത്ത് ശ്യാമ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. ഒരുപാട് ആളുകളോട് ശ്യാമ വിളിച്ചു പറഞ്ഞിരുന്നു. പക്ഷെ ആരും ഒന്ന് ശ്യാമിനെ കാണാനോ ഒന്ന് കണ്ട് വര വന്നൊരു ലൈവ് ഇടാനോ ഒന്നും ആരും വന്നിട്ടില്ല. സോ സഹോദരങ്ങളെ, നമ്മൾ ശ്യാമിനെ ഒരിക്കലും കൈവിടരുത്. ശ്യാമിൻ്റെ അവസ്ഥയിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ചേർത്ത് പിടിക്കണം. നിങ്ങളെല്ലാവരും വിളിക്കണം ശ്യാമിനെ. ശ്യാമിന് ധൈര്യം കൊടുക്കണം. എല്ലാവരും ശ്യാമിനെ സഹായിക്കുന്ന ഉറപ്പുണ്ട്. അപ്പം ആ ജിപ്മർ ഹോസ്പിറ്റലിൽ ഫ്രീ ആണ്. പക്ഷേ ശ്യാമിൻ്റെ താമസവും ശ്യാമ ജോലി ചെയ്തതും എല്ലാം ഡൽഹിയിലാണ്. അപ്പം ഒരാൾ ബ്ലോക്ക് ആക്കാണ്ട്, ആ ഞാൻ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. ആ അപ്പോൾ ശ്യാമിന് ഡൽഹിയിലുള്ള അഡ്രസ്സ് ആയത് കൊണ്ടാണ് ഇവിടെ. ശ്യാമ അതിനെക്കുറിച്ചൊന്ന് പറയാമോ, എന്താണ് അവിടെ?
എനിക്ക് ജിപ്മറിലെ ട്രീറ്റ്മെൻറ്റ് അവിടെ ഫ്രീ ആണ്. അപ്പോൾ അവിടെ അധികം ചിലവൊന്നുമില്ല. പക്ഷേ എനിക്കിവിടെ അഡ്രസ് പ്രൂഫൊന്നുമില്ല. റേഷൻ കാർഡിൽ പേരുണ്ട്, അതിൽ വരുമാനം കുറവാണ്. അപ്പോൾ അത് വെച്ച് എനിക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അതിൻ്റെ ഒപ്പം എൻ്റെ ആധാർ വേണം അവിടെ. പക്ഷേ എൻ്റെ ആധാറിൽ ഡൽഹിയിലെ അഡ്രസ്സാണ്. ഞാനത് മാറ്റാൻ കുറേ ശ്രമിച്ചിരുന്നു. എന്നെ കുറേ പേര് എന്നെ ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. അപ്പം എന്നോട് വോട്ടർ I D ഇവിടെ എടുക്കാമെങ്കിൽ അത് വെച്ച് ആധാറിലെ അഡ്രസ്സ് മാറ്റാമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് എനിക്കത് എടുക്കാൻ പറ്റിയില്ല.
ഇപ്പൊ ജിപ്മറിൽ എത്ര ലക്ഷമാണ് പറഞ്ഞിരിക്കുന്നത് ഓപ്പറേഷന്?
ജിപ്മറിൽ അവർ രണ്ടരയ്ക്കും നാലിനും ഇടയ്ക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നാല് ലക്ഷത്തിൻ്റെ രണ്ടിൻ്റെ രണ്ടിൻ്റെ നാലിൻ്റെ ഇടയ്ക്ക് വരും കരുതാനാണ് പറഞ്ഞിരിക്കുന്നത്.
രണ്ടരയ്ക്കും നാലിനും ഇടയ്ക്ക് വരും.
ആ
പിന്നെ നമ്മളവിടെ പോയി നിൽക്കുന്ന ചിലവുകളും അത് കാരണം അവിടെ ചെന്ന പേഷ്യൻ്റ് അല്ലാതെ.
ചെലവുകളും വരും. ഓ
ആര് കൂടെ വന്നാലും അവരെ ഫുഡ് എല്ലാം വെളിയിലാണ്.
പുറമേ നിൽക്കണം. അതെ അതെ.
അതുമല്ല അവിടെ കിടക്കുമ്പോഴും ഫുഡും. പിന്നെ ഇത് സർജറിയുടെ മാത്രം ചിലവാണ്. ബാക്കി പോസ്റ്റ് സർജറി ട്രീറ്റ്മെൻറ്റൊക്കെ വേറെ കാണും.
ഇപ്പം വൈഫ് വരില്ലേ?
ഇല്ല, വിളിക്കുമെന്നും.
വല്ലാത്തൊരവസ്ഥയാണ് ശ്യാമിൻ്റെത്. അതായത് ജിപ്മർ ഹോസ്പിറ്റലിൽ നാല് ലക്ഷം രൂപ ഓപ്പറേഷന് വേണ്ടി മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി തുക ഓപ്പറേഷൻ കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്നതിനുള്ള പൈസയും വേണം. ഏകദേശം ഒരു അഞ്ചാറ് ലക്ഷം വേണ്ടി വരും.
നാല് നാലര എനിക്കറിയില്ല കറക്റ്റായിട്ട്. കാരണം എന്നോട്
ഒരു അഞ്ച് ലക്ഷം രൂപയോളം വേണ്ടി വരുന്ന പറയുന്നുണ്ട്. ഇതാരെങ്കിലും കാണുന്നവർ ഈ ഒരു സഹോദരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ നമുക്കൊരു സഹോദരനെ തിരിച്ച് കിട്ടും. നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യണം. കാരണം ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് ഒരു ലൈവ് ഇട്ടു. അദ്ദേഹത്തിൻ്റെ കണ്ണീര് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തതാണ്. പൊട്ടിക്കരയാണ് ഇവിടെ ഇരുന്നിട്ട്. കാരണം ഒരാളും ഇല്ല സഹായിക്കാനായിട്ട്. പലരോടും പറഞ്ഞെങ്കിലും ആരും ഒന്നും വരികയും ചെയ്തില്ല. ഭക്ഷണം പോലും കഴിക്കുന്നത് സുഹൃത്തുക്കളുടെ സഹായം കൊണ്ടാണ്. അപ്പം എത്രത്തോളം സഹായിക്കാൻ സാധിക്കും? എത്ര വേണമെങ്കിലും സുഹൃത്തുക്കൾ സഹായിക്കും. പക്ഷേ ഈ വിങ്സിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു മുഴ വലുതായിക്കൊണ്ടിരിക്കുകയാണല്ലേ? എന്താണ് അതിൻ്റെ
വിൻഡ് പൈപ്പിലാണ് ട്രക്കിൽ ക്യാൻസർ എന്നാണ് പറഞ്ഞത്.
ഉം
അപ്പോൾ അത് വളരുന്നതനുസരിച്ചാണ് എനിക്കിപ്പം ശ്വാസം മുട്ടുമുണ്ട്.
ശ്വാസം മുട്ട്. ഇപ്പം സംസാരിക്കാൻ പറ്റാത്തത് ഈ ഒരു
ആ അല്ല, ഈ ഒരു അതുകൊണ്ടാണ് എനിക്ക് സൗണ്ട് ഉണ്ടായിരുന്നു.
സൗണ്ട് ഉണ്ടായിരുന്നു, ഇതുകൊണ്ട് പോയതാണ്.
ആ ഞാൻ അതെ ഞാൻ സൗണ്ട് പോയിട്ട് ഒന്ന് ഒന്നേകാൽ വർഷത്തോളം ആവും. അപ്പോൾ ഈ ചില സമയത്ത് ഫുള്ളായിട്ട് അടഞ്ഞു പോകും. അപ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടി കാണും, ഇപ്പോൾ ഉള്ളതിനേക്കാളും കുറച്ചും കൂടി കാണും.
കാണും.
ചിലപ്പോൾ അത് ഫുള്ളായിട്ട് അടഞ്ഞു പോകും. ഇപ്പം എനിക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം മൂക്കിൽ നിന്നുള്ള ബ്ലീഡിങ്ങും തലകറക്കവുമാണ്. ഞാൻ രണ്ടു മൂന്ന് തവണ ഈ ടൂ വീലർ ഉപയോഗിക്കുന്നുണ്ട്. ടൂ വീലറിൽ നിന്ന് വീണിരുന്നു, തല കറങ്ങി. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അല്ലെങ്കിൽ ഞാനൊരു ജോബ് നോക്കുന്നുണ്ട്. ഞാനൊരു ചെറിയ കൺസൾട്ടൻസി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതെനിക്ക് എന്നെക്കൊണ്ട് അത് നോക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയാണത് നിന്നത്. ഇപ്പോൾ ഞാൻ കുറേ അടുത്ത് ഇൻ്റർവ്യൂവിനൊക്കെ പോയി. പക്ഷേ സൗണ്ട് പ്രശ്നമായതുകൊണ്ട് എനിക്ക് ജോലി കിട്ടുന്നില്ല. ഞാൻ എം ബി എ പഠിച്ചതാണ് എച്ച് ആറിൽ. എനിക്ക് എട്ടൊമ്പത് വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ സ്നാപ്ഡീലിൽ ഡൽഹിയിൽ എച്ച് ആറായിട്ട് വർക്ക് ചെയ്തതാണ്. ഞാൻ ഒരു ഇവിടെ വന്നത് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് നാട്ടിൽ ജീവിക്കണമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്.
ഞാൻ എൻ്റെ കിഡ്നി ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്.
ആർക്കാണ് അത്? അത് ഞാൻ കേട്ടു. ആർക്ക് വേണ്ടിയിട്ടാണ് കിഡ്നി കൊടുത്തത്?
ഡൽഹിയിലെ ഞങ്ങളുടെ തൊട്ടടുത്ത ബിൽഡിംഗ്, അതായത് തൊട്ടടുത്ത ഫ്ലാറ്റിൽ താമസിച്ചുകൊണ്ടിരുന്ന അങ്കിളിനാണ്. പുള്ളിക്കാരൻ ഞങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ഞങ്ങൾ ഞാനും വൈഫും ഡൽഹി ചെന്ന സമയത്ത് ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ ഫാമിലി എല്ലാവരും ഡയബറ്റിക്കായിരുന്നു. മൂന്ന് വർഷമായിട്ട് വയ്യാണ്ട് ഡയാലിസിസിലായിരുന്നു. അപ്പോൾ എന്നെ മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു ഗ്രൂപ്പ്. ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുറേ ഗൂഗിളൊക്കെ ചെയ്ത് സ്റ്റഡി നടത്തിയപ്പോൾ കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നി.
അതെ അതെ,
അപ്പം ഞാൻ എൻ്റെ അമ്മയും വൈഫിനെയും കൺവിൻസ് ചെയ്യിച്ചിട്ടാണ് കൊടുത്തത്.
കൊടുത്തത്.
ഞാൻ ആദ്യം കരുതിയത് എൻ്റെ അസുഖം എനിക്ക് കിഡ്നിയായിട്ട് റിലേറ്റഡ് ആയി ആയിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. പിന്നാണത് ഇതാന്ന് മനസ്സിലായത്. ആദ്യം കുറച്ചാൾ എനിക്ക് ഇത് അറിഞ്ഞപ്പോൾ ഡിപ്രഷൻ പോലെ ആയി, കുറച്ച് പാടായിരുന്നു. ഞാൻ ആദ്യം വീട്ടിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. രണ്ട് മൂന്ന് മാസത്തോളം ഞാൻ വീട്ടിൽ പറഞ്ഞില്ല. പിന്നെ എനിക്ക് കടുത്ത ഛർദിലുണ്ടായിരുന്നു. എട്ടും പത്തും തവണ ഛർദിക്കുന്നുണ്ടായിരുന്നു ഒരു ദിവസം, പത്തും പതിനഞ്ചും തവണ ഓഫീസിലൊക്കെ. പിന്നെ പിന്നെ ഒരു സ്റ്റേജിലാണ് ബ്ലീഡിങ് തുടങ്ങിയത്. അപ്പോൾ ഒരു വട്ടം ഒരുപാട് തവണ ബ്ലീഡ് ചെയ്യും. ചില സമയത്ത് ഛർദിക്കുമ്പോഴും ബ്ലഡ് കാണും. ഇപ്പോൾ ഒരു ജോലി കിട്ടുമെങ്കിൽ ഞാൻ ഞാൻ ജോലിക്ക് പോകാനെന്താ,
എന്താ പഠിച്ചത്?
ഞാൻ എം ബി എ ആണ്, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. ഈ
സുഹൃത്തുക്കളെ, ശ്യാം മോഹൻ എം ബി എ പഠിച്ചതാണ്. എം ബി എ പഠിച്ച് ഡൽഹിയിൽ എച്ച് ആർ ആയിട്ട് വർക്ക് ചെയ്തതാണ്. നല്ല വിദ്യാഭ്യാസമുണ്ട്. ഇപ്പോൾ ശ്യാമ പറയുന്നത് ഇതാണ്, എനിക്ക് കാശായിട്ട് ആരെങ്കിലും തന്നിട്ടില്ലെങ്കിലും എനിക്കൊരു ജോലി തന്ന ജോലി എടുത്ത് ജീവിക്കാമെന്ന് ശ്യാമ പറയണുണ്ടെങ്കിലും ജോലി ചെയ്ത് ജീവിക്കേണ്ട ഒരു കണ്ടീഷനല്ല ശ്യാമിന്. കാരണം സംസാരിക്കാൻ പോലും സൗണ്ടില്ല. ഇപ്പൊ കണ്ടില്ലേ, ആദ്യം നല്ല സൗണ്ട് ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നര വർഷമായിട്ട് ശ്യാമിൻ്റെ സൗണ്ട് ഇങ്ങനെയാണ്. അപ്പം നിങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങളിത് ഇദ്ദേഹത്തിനെ സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം മനസാക്ഷിയുള്ളവർ, നമ്മളൊരാളോടും ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഒരു ലൈവ് കണ്ട് ഒരു മനസാക്ഷിയുള്ള ഒരു മനുഷ്യരാണെങ്കിൽ ഇദ്ദേഹത്തെ സഹായിക്കണം എന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്. കാരണം ഒരു അഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ ജീവിതത്തിലേക്ക് ഇദ്ദേഹത്തിന് തിരിച്ചു വരാൻ പറ്റും, ജീവൻ തിരിച്ചു പിടിക്കാൻ പറ്റും. ജിപ്മർ ഹോസ്പിറ്റലിൽ അഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഓപ്പറേഷൻ എടുത്ത് ഇത് മാറ്റിക്കളയാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ശ്യാമിൻ്റെ അവസ്ഥ ഇതാണ്. നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ ശ്യാമിനെ കൊണ്ടുവന്നതും നിങ്ങൾ ശ്യാമിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്നെ എപ്പോഴും വിളിക്കുമ്പോഴും ശ്യാമിന് സൗണ്ട് ഇല്ല, എനിക്ക് കേൾക്കാൻ സാധിക്കാത്ത രീതിയിലാണ് ശ്യാം സംസാരിക്കുന്നത്. പിന്നെ ഞാൻ വാട്സപ്പ് ചെയ്തപ്പോഴാണ് ഇന്ന് രാവിലെയും എനിക്ക് മൂക്കുന്ന് ബ്ലഡ് ഇങ്ങനെ ഒഴുകുന്നൊരു ചിത്രമാണ് അയച്ചെന്നത്. മൂക്കുന്ന് ഇങ്ങനെ ഒഴുകുന്ന എനിക്കത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഞാൻ ഓടി വന്നത്. ഒരു ചാനലിൽ ഷൂട്ട് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ വന്നപ്പം വീട്ടിലൊക്കെ ബ്ലഡ് മൂക്കുന്നിങ്ങനെ ഒഴുകിയിട്ട് വീട്ടിലൊക്കെ ബ്ലഡാണ്. വല്ലാത്തൊരു പ്രയാസമുണ്ട് സഹോദരങ്ങളെ. നിങ്ങളെല്ലാവരും ഈ സഹോദരനെ സഹായിക്കുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നമ്മളാരും ഇദ്ദേഹത്തെ കൈവിടരുത്. തുച്ഛമായ ചെറിയൊരു തുകയുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കടമായിട്ട് കൊടുത്താലും ശ്യാം മോഹൻ അത് ജോലി ചെയ്ത് വീട്ടിക്കോളും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ കാശും വേണ്ടിയിരുന്നില്ല. ഡൽഹിയിലെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് പൈസ വേണ്ടി വരുന്നത്. നിങ്ങൾ എന്തായാലും ഇദ്ദേഹത്തെ സഹായിക്കുമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇത് കാണുന്ന എല്ലാവരോടും എന്തെങ്കിലും പറയാനുണ്ടോ
എനിക്ക് എനിക്കിപ്പോൾ ഒട്ടും വയ്യ. കുറച്ച് ദിവസമായിട്ട് എനിക്ക് പനിയും കൂടി ആയതുകൊണ്ട് എനിക്ക് രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് അല്ലെങ്കിലും ഉറക്കം കുറവാണ്. രാത്രി മൂന്ന് മണി നാല് മണി ആകുമ്പോഴാണ് ഉറങ്ങുക, കുറച്ചെങ്കിലും ഉറങ്ങും. അതുകൊണ്ട് പകലും എനിക്ക് ഉറക്കം വരാറില്ല. അതൊരു പ്രശ്നമാണ്. ഉറങ്ങാതിരിക്കുമ്പോൾ ഒരുപാട് ആവശ്യമില്ലാത്ത ചിന്തകളും ഒക്കെയാണ്. എങ്ങനെയെങ്കിലും പറ്റുന്നവരെ ഹെൽപ്പ് ചെയ്യുക.
സഹോദരങ്ങളെ? നിങ്ങൾ ശ്യാമിനെ കൈവിടില്ല എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ശ്യാമിനെ കൊണ്ട് ഇനി അധികം സംസാരിപ്പിക്കാൻ എനിക്ക് വയ്യ. നിങ്ങളെല്ലാവരും കേട്ടല്ലോ ശ്യാമിൻ്റെ അവസ്ഥ. വിങ്സിൽ ക്യാൻസറാണ്, വിങ് പൈപ്പിൽ വിങ് പൈപ്പിലാണ് ക്യാൻസറാണ്. അത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റണമെങ്കിൽ അഞ്ച് ലക്ഷം രൂപയാണ്. ജിപ്മർ ഹോസ്പിറ്റലിലാണ്. അവിടെ പൈസ അടച്ചെങ്കിൽ എത്രയും പെട്ടെന്ന്, കാരണം ഇത് ഓരോ ദിവസം കൂടുന്തോറും ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുകയാണ്. എത്രയായാലും നിങ്ങളിതൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതൊന്ന് ആരെങ്കിലും എത്തിപ്പെട്ട് ആരെങ്കിലും വന്നിട്ടൊന്ന് ഞങ്ങൾക്ക് കാണാൻ കണ്ടിരിക്കാൻ പറ്റണില്ല.
ശ്യാമിൻ്റെ കണ്ണുനീര് നമ്മുടെ നെഞ്ചിൻ്റെ ഉള്ളിലേക്കാണ് തറച്ചു പോകുന്നത്. കാരണം കുറച്ച് മനസാക്ഷിയുള്ളവർക്ക് ഈ കണ്ണുനീര് കാണാൻ പറ്റില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്. അപ്പം എന്തായാലും ശ്യാമിനെ നിങ്ങൾ സഹായിക്കുന്നൊരു പ്രതീക്ഷയിലാണ് ഞാനിവിടെ വന്നത്, ലൈവ് ഇട്ടതും. എല്ലാവരും സഹായിക്കുക. ഇത് കാണുന്ന ഏതെങ്കിലും ഒരു നന്മ മനസ്സ് ഇദ്ദേഹത്തെ ഇവിടെ വന്ന് കണ്ട് ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞ് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു ഈ ഓപ്പറേഷൻ ചെയ്തെങ്കിൽ അത് സക്സസ് അല്ലേ ചെയ്തു കഴിഞ്ഞാൽ, അല്ലേ?
അതെ, അതിനാ പറഞ്ഞ റിസ്ക് കുറവാണ് ഈ ഒരു സ്റ്റേജിൽ.
റിസ്ക് കുറവാണ്. ആ
ഈ ഒരു സ്റ്റേജിൽ കംപ്ലീറ്റ്ലി ക്യൂറബിൾ ആണത്.
ആ
പക്ഷേ എന്നോട് സംസാരിക്കരുതാണ് പറഞ്ഞേക്കുന്നത്.
സംസാരിക്കണ്ട സംസാരിക്കണ്ട സംസാരിക്കണ്ട.
ഞാൻ കാരണം അത് കൂടുതൽ സ്ട്രെയിൻ, എനിക്ക് സംസാരിക്കുന്ന സ്ട്രെയിനുണ്ട് ഒരുപാട്.
അതായത് സ്ട്രെയിനാണ്, വേണ്ട വേണ്ട സംസാരിക്കണ്ട. അതായത് ഇപ്പം ഓപ്പറേഷൻ ചെയ്ത റിസ്ക് ഇല്ലാത്ത രീതിയിൽ ഓപ്പറേഷൻ ചെയ്ത് മാറ്റാൻ പറ്റും. കൂടുതലായിട്ട് സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് അറിഞ്ഞില്ല, അറിഞ്ഞത് ഇപ്പോഴാണ്, സോറി. അപ്പം അതുകൊണ്ട് ശ്യാമിനെ കൊണ്ട് നമുക്കിനി അധികം സംസാരിപ്പിക്കണ്ട. ദയവ് ചെയ്തിട്ട് സഹോദരങ്ങളെ ഈ ലൈവ് നിങ്ങൾ ഷെയർ ചെയ്യണം. മാക്സിമം ക്യാഷ്, അതായത് ഒരു അഞ്ച് ലക്ഷം രൂപയാണ് ഇന്ന് തന്നെ നിങ്ങൾ ശ്യാമിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുക. ഇപ്പം ഈ എറണാകുളത്ത് ഇദ്ദേഹം എന്തെങ്കിലും ജോലിയെടുത്ത് ജീവിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ അക്കൗണ്ട് നമ്പർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അക്കൗണ്ട് നമ്പർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ലൈവിൻ്റെ മുകളിലുണ്ട്. ആരെങ്കിലും ഒന്ന് ഇടയ്ക്കൊന്ന് കോപ്പി ചെയ്താൽ മതി. അപ്പോൾ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, എപ്പോഴും ചുമച്ചുകൊണ്ടിരിക്കുക. പിന്നെ മൂക്കുന്ന ബ്ലഡ്, ഇവിടെയൊക്കെ മൂക്കുന്ന ബ്ലഡ് ഇങ്ങനെ ഒഴുകി വീണിട്ടുള്ള അടയാളങ്ങളുണ്ട്. ഇപ്പം സഹോദരൻ, ഒരു സഹോദരനുണ്ട്, അദ്ദേഹം ഇവിടെ ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അത് അവർ വന്നിട്ട് വേണം ശ്യാമിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട്. അപ്പം എത്രയും പെട്ടെന്ന് ശ്യാമിൻ്റെ ഓപ്പറേഷൻ നടക്കണം. ശ്യാമിനെ സഹായിക്കണം, ശ്യാമിനെ കൈവിടരുത്. നിങ്ങളോട് എൻ്റെ ഒരു അപേക്ഷയാണ്, എൻ്റെ സഹോദരനെ നിങ്ങൾ കൈവിടരുത്. നിങ്ങളെപ്പോലെ തന്നെയാണ് ശ്യാമിനെയും ഇപ്പം കാണുന്നത്. അപ്പം എല്ലാവരും ശ്യാമിനെ ചേർത്ത് പിടിക്കുക, ശ്യാമിനെ കോണ്ടാക്ട് ചെയ്യുക. ആരെങ്കിലും വന്നിട്ട് ശ്യാമിന് എന്തെങ്കിലും ഒരു ചെറിയ സഹായം കൊടുക്കാനായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. കയ്യിലൊക്കെ എന്താ ശ്യാമ ഇവിടെ
അത് ഈ അസുഖം വന്നതിന് ശേഷം വരാൻ തുടങ്ങിയത്.
ഈ അസുഖം? ഇപ്പം ശ്യാമിന് ഈ ഒരു രോഗം വന്നതിന് ശേഷം ശ്യാമിൻ്റെ കൈകളൊക്കെ ഇങ്ങനൊരു അവസ്ഥയിലാണ്. ഇതിപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാറുണ്ടാവും അല്ലേ?
ഇത് ഇടയ്ക്ക് തനിയെ മാഞ്ഞു പോകും, എന്നിട്ട് വേറെ അടുത്ത് വരും.
തനിയെ പോകും. അതെയോ?
അങ്ങനെ കാലിലും ഉണ്ട്.
ശ്യാമിൻ്റെ കയ്യിലും കാലിലൊക്കെ ആയിട്ട് ഇങ്ങനെ അടയാളങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഇപ്പം ഇപ്പം ഇന്നിവിടെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ ചിലപ്പോൾ ഇതിവിടെ കാണില്ല. വേറെ ഒരു വർഷം മുമ്പ് ഇങ്ങനെയൊന്നുമില്ലായിരുന്നു.
ഉം.
പിന്നെ ഇത് ടെൻഷൻ അടിക്കുമ്പം കൂടും.
ടെൻഷൻ വരുമ്പോൾ കൂടും. ഈ രോഗത്തിൻ്റെയാണ് ഈ അടയാളങ്ങൾ. ഇത് ഇവിടെ വരും, പിന്നെ അത് മാഞ്ഞു പോയിട്ട് പിന്നെ വേറെ സ്ഥലങ്ങളിൽ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് എനിക്ക് തോന്നിയ അസുഖത്തിൻ്റെ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ശ്യാമിനെ സഹായിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. ഞാൻ ലൈവ് കട്ട് ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും ശ്യാമിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ശ്യാമ ലൈവ് കട്ട് ചെയ്യാണ്.
ഇവിടെ ഞാൻ ഞാൻ മുമ്പും ഇത് എന്റെ ഫ്രണ്ട്സ് ഇത് ഷെയർ ചെയ്തിരുന്നു. പ്രിയ ചേച്ചി എന്നെ ആദ്യമേ വിളിച്ചിരുന്നു. ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ തന്നെ പ്രിയ ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേര് വിളിച്ചിരുന്നു. പക്ഷേ ആർക്കും വരാൻ പറ്റിയില്ല. എനിക്ക്
എല്ലാവരും തിരക്കുകൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കുക.
എനിക്കെല്ലാവരും സാഹചര്യം മനസ്സിലാവും. ആ എന്നാലും പ്രിയ ചേച്ചി വന്നു, എനിക്ക് വേണ്ടി ചെയ്തു. ഒരുപാട് thanks ഉണ്ട്.
എന്നോട് നന്ദിയൊന്നും പറയണ്ട. ഒരുപാടായിട്ട് വിളിച്ചിട്ട് എനിക്ക് ഇന്നാണ് വരാൻ പറ്റിയത്. അതിൽ ഞാൻ ശ്യാമിനോട് ഞാൻ സോറി പറയുകയാണ്. കാരണം ഇവരെ ഇങ്ങനെയുള്ള അവസ്ഥയിൽ കാണാതെ ഇത്രയും ദിവസം എനിക്ക് വരാൻ പറ്റാത്തതിൽ വലിയ വിഷമമുണ്ട്. എന്തായാലും സഹോദരങ്ങളെ എല്ലാവരും ഷെയർ ചെയ്യുക മാക്സിമം. ലൈവിൽ നിന്ന് പോവുകയാണ്. നിങ്ങൾക്ക് ആരോടെങ്കിലും പറഞ്ഞ് ഈ ഒരു സഹോദരന് വേണ്ടി ഈ ഒരു തുക നമ്മളെല്ലാവരും ഒത്തുപിടിച്ചാൽ ഇതിലുമല്ല ഇതിലും വലിയ തുക വരും. എന്നാലും ശ്യാമിന് ആവശ്യമുള്ളത് അഞ്ച് ലക്ഷം രൂപയാണ്. അത് നിങ്ങളെല്ലാവരും ചേർന്ന് പെട്ടെന്ന് തന്നെ അയച്ച് ശ്യാമിൻ്റെ ഓപ്പറേഷൻ സക്സസ് ആവണമെന്ന് പ്രാർത്ഥിക്കുകയാണ് ദൈവത്തിനോട്. ലൈവിൽ നിന്ന് ഞാൻ പോവുകയാണ്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ലൈവിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്, സംസാരിപ്പിക്കണില്ല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി നിങ്ങളോട് പറയുകയാണ്. അതായത് പത്തനംതിട്ട അടൂരിൽ ഞാനൊരു ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ടൊരു പ്രോഗ്രാം ചെയ്തിരുന്നു. അതായത് ജോസ് കുമ്പനാട് എന്ന് പറയുന്ന ആ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു ഞാൻ ആ പ്രോഗ്രാം ചെയ്തത്. അന്ന് ആ ചേട്ടൻ അവിടുന്ന് ഒരു തുക തന്ന സമയത്ത് എന്നോട് പറഞ്ഞിരുന്നു, പ്രിയ പ്രിയയ്ക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെന്നല്ല അത്യാവശ്യമുള്ള രണ്ട് രോഗികൾക്ക് വേണ്ടി ആ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും ഒരാൾക്ക് കൊടുക്കാനേ ഉള്ളൂ എന്നുള്ളൊരു ഒരു തോന്നലിലാണ് അത് ഞാൻ ഹരിപ്പാട്ടുള്ള പ്രാർത്ഥന മോൾക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പോവുകയാണെന്ന് ലൈവിൽ പറഞ്ഞിരുന്നു. പക്ഷെ അതിൽ നിന്നും ഒരു ചെറിയ തുക ഞാൻ ശ്യാമിന് വേണ്ടി കൊടുക്കുകയാണ് ഇവിടെ. അത് എന്നെ എന്നാൽ കഴിയുന്ന ചെറിയൊരു തുക, ശ്യാമിൻ്റെ ചെറിയൊരു നേരത്തെ മരുന്നിനെങ്കിലും ചിലപ്പം അത് സഹായകരമാകും. അപ്പോൾ ഞാനത് കൊടുക്കുകയാണ്.
ഇത് ജോസ് ജോസ് കുമ്പനാട് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിൽ പ്രോഗ്രാം ചെയ്തിട്ട് ആ ചേട്ടൻ തന്ന തുകയിൽ നിന്നാണ് ഞാൻ ഈ സഹായം ചെറിയ രീതിയിലായാലും കൊടുക്കുന്നത്. ഇനി ബാക്കി നിങ്ങളെല്ലാവരും സഹായിക്കണം ശ്യാമിനെ. ഇതൊരു പ്രതീക്ഷയാണ് ശ്യാമിന്. എല്ലാവരും സഹായിക്കുന്നുള്ള ഉറപ്പുണ്ട്. ഇപ്പം ലൈവ് നിർത്താണ്.
ഇത് എവിടെ താമസിക്കണമെന്ന് പറഞ്ഞു കൊടുത്തേ. ശ്യാമിൻ്റെ ശ്യാമിൻ്റെ അല്ല പറഞ്ഞ്.
ആരാ ഇതിൽ ചോദിക്കണ്ടോ? ശ്യാമ ഇരിക്ക്. ശ്യാമ ഒന്ന് എന്നോട് പറഞ്ഞാൽ മതി എവിടെ താമസിക്കണ. ഇത്
ഇത് എളമക്കര.
അല്ല, ഇത് ആരുടെ സ്ഥലം ഇത്?
ഇതാരുടെ വീടാ?
ഇത് വാടക വീടാണ്.
ആ, ഇത് വാടക വീട്ടിലാണ് ശ്യാമ താമസിക്കുന്നത്.
എൻ്റെ സ്വന്തം വീട് കൊല്ലമാണ്.
സ്വന്തം വീട് കൊല്ലത്താണ്. ശ്യാമിന്റെ സ്വന്തം വീട് കൊല്ലത്താണ്. ശ്യാമിന്റെ സ്വന്തം വീട് കൊല്ലത്താണ്. ഇപ്പൊ താമസിക്കുന്നത് എറണാകുളം ഇവിടെ എളമക്കര വാടകയ്ക്കാണ്.
എളമക്കര എളമക്കരയിലെ ഈ യുവജന കലാതരംഗ റോഡിൽ.
ഒരു എളമ യു യുവജന കലാതരംഗ് റോഡിലാണ് വാടകയ്ക്കാണ് താമസം. ഇതിൻ്റെ ഹൗസ് ഓണർ താഴെയാണ്, ഞങ്ങൾ വന്നപ്പോൾ കണ്ടിരുന്നു. അപ്പോൾ ശ്യാമ സഹോദരനൊപ്പം ഇവിടെയാണ് താമസിക്കുന്നത്. ശ്യാമിന് ഒരു പ്രതീക്ഷ ഒരു ജോലിയാണ്, ജോലി എടുത്തിട്ടെങ്കിലും ഓപ്പറേഷൻ ചെയ്യണം എന്നാണ്. പക്ഷേ എന്തായാലും സഹോദരങ്ങളെ നിങ്ങൾ സഹായിക്കുക. വെള്ളപ്പാണ്ട് എന്ന് പറഞ്ഞ രോഗമല്ല ഇത്. ഇത് ഈ ഒരു അസുഖം വന്നതിന് ശേഷം വന്നതാണ്. അത് ഇടയ്ക്ക് ആ ഉള്ള സ്ഥലത്തുനിന്ന് മാറി വേറെ സ്ഥലത്ത് വരുമെന്നാണ് ശ്യാമു പറഞ്ഞിരിക്കുന്നത്.
എനിക്ക് ഇടയ്ക്ക് ചെവിയുടെ താഴെയും മൂക്കിൻ്റെ ഇവിടെയൊക്കെ വന്നിരുന്നു, കണ്ണിൻ്റെ ഇവിടെയെല്ലാം വന്നിരുന്നു.
ആ, മൂക്കിലും ചെവിയിലും കണ്ണിലൊക്കെ വന്നിരുന്നു എന്നാ പറയുന്നത്. പക്ഷെ ഇപ്പൊ അവിടെ ഒന്നുമില്ല.
ഇപ്പം കഴുത്തിൽ ചെറിയ ഒരെണ്ണമുണ്ട്, പക്ഷെ അത് വലുതായിരുന്നു.
ഈ ചെവിൻ്റെ സൈഡില് കഴുത്തിൽ ചെറുത് ഓ മാറി വന്നു അല്ലേ അത്?
പക്ഷെ അത് മാറിയ ചെറുതായി.
അതെ, ഓക്കെ ഓക്കെ. സുഹൃത്തുക്കളെ, എല്ലാവരും ലൈവ് ഷെയർ ചെയ്യുക. ചെറിയ ചെറിയ സഹായങ്ങൾ നിങ്ങളാൽ കഴിയുന്ന ഇപ്പം തന്നെ ശ്യാമിന് ചെയ്യുക. ഉടനെ തന്നെ അഞ്ച് ലക്ഷം രൂപയായി ശ്യാമ ഓപ്പറേഷന് പോയി ശ്യാമ സുഖമായിട്ടിരിക്കുന്നു എന്ന് നമ്മൾക്ക് കേൾക്കാനായിട്ട് അടുത്തൊരു ലൈവും കൂടി വരാൻ എൻ്റെ സഹോദരന്മാരെന്നെ സഹായിക്കണം. ശ്യാമിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ലൈവിൽ നിന്ന് പോവാണ്. Thank you so much. എല്ലാവരും ശ്യാമിനെ സഹായിക്കുക. നമ്മളൊരു സഹോദരനാണ് ഈ ശ്യാമ ഇരിക്കുന്നത്. എല്ലാവരും ശ്യാമിനൊപ്പം ഉണ്ടാവണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ശ്യാമിനെ വിളിക്കണം, ശ്യാമിന് ധൈര്യം കൊടുക്കണം. ശ്യാമ ലൈവ് കട്ട് ചെയ്യട്ടെ.